പറവൂർ നഗരസഭയിൽ 22-ാം വാർഡിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുള്ളത് രാജേന്ദ്രനാണ്. ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പാളും കൊച്ചി കോർപ്പറേഷൻ ഉദ്യോഗസ്ഥനുമായിരുന്നു ഇദ്ദേഹം.
ഞാൻ രാജേന്ദ്രൻ, പറവൂർ മുനിസിപ്പാലിറ്റിയിലെ 22-ാം വാർഡിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും സ്ഥാനാർത്ഥിയാണ്. ഈ നന്ത്യാട്ടുകുന്നം വാർഡ് വികസനം മുരടിപ്പ് അനുഭവപ്പെടുന്ന ഒരു വാർഡാണ്. കാരണം ഇവിടെ പ്രത്യേകിച്ച് ഈ വാർഡിന്റേതായിട്ട് ഈ കഴിഞ്ഞ 27-ാമത്തെ മുനിസിപ്പാലിറ്റിയായ പറവൂരിലെ ശ്രദ്ധേയമായിട്ടുള്ളൊരു മേഖലയായിട്ടുള്ള നന്ത്യാട്ടുകുന്നം വാർഡിൽ വികസനം എന്നൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ വികസനത്തിനുള്ളൊരു കാഴ്ച, വികസനം എന്ന് പറയുന്ന അതിനെക്കുറിച്ച് ജനങ്ങൾക്കുള്ള കാഴ്ചപ്പാട് മാറ്റി എന്താണ് വികസനം എന്ന് ജനങ്ങളെ അനുഭവിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ അവർക്ക് അനുഭവവേദ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തുനിന്നും അതിന്റെ ഒരു എളിയ പ്രവർത്തകനായ എന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുക. ഇപ്പോൾ ഇവിടെ നമുക്കുള്ളത് ആകെ, ഈ വാർഡിൽ ആകെ ഉള്ളത് ഒരു അംഗൻവാടിയാണ്. അല്ലാതെ മറ്റ് ഒരു സ്ഥാപനവും നമുക്ക് ശ്രദ്ധേയമായിട്ടുള്ളതായിട്ട് ഇവിടെ ഇല്ല. പിന്നെ ഇവിടെയുള്ള രണ്ട് റോഡുകൾ, അത് രണ്ടും ഈ മുനിസിപ്പാലിറ്റിയുടേതായിട്ടുള്ള രീതിയിൽ വന്നതല്ല, അത് പൊതു രീതിയിൽ വന്ന റോഡുകളാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു വികസനമില്ലാത്ത, പിന്നെ വെള്ളക്കെട്ടുള്ള ഒരുപാട് മേഖലകളുണ്ട്. ജനങ്ങൾ ആ വെള്ളക്കെട്ട് കൊണ്ട് ദുരിതമനുഭവിക്കുന്ന ഒരു പ്രദേശം കൂടിയാണിത്. അപ്പോൾ ഇതിനൊക്കെ ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാവണമെങ്കിൽ ഇവിടെ സ്ഥായിയായിട്ടുള്ള വികസനം വരണം. അതിന് ജനങ്ങളുടെ കാഴ്ചപ്പാട് മാറണം, ഭരണതലത്തിലുള്ള കാഴ്ചപ്പാട് മാറണം. ആ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ശബ്ദമായിരിക്കും ഒരു കൗൺസിലറായി എന്നെ വിജയിപ്പിച്ചാൽ എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുക എന്നുള്ളൊരു ഉറപ്പാണ് ഈ പ്രദേശത്തെ സമ്മതിദായകരോടും അവിടുത്തെ പൊതുജനങ്ങളോടും എനിക്ക് പറയാനുള്ളതും മുന്നോട്ട് വെക്കാനുള്ളതും.